കളിയല്ല കല്യാണത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ബോണിയാണ്. എന്നോടൊപ്പം പ്രമുഖ സൈക്കോളജിസ്റ്റ് can Karikode സാറുണ്ട്. സാറിനെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
അപ്പോൾ എനിക്കിന്ന് ചോദിക്കാൻ ഉള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ നമ്മൾ പൊതുവെ കണ്ടുവരുന്നതാണ് ഈ മരുമകളോടുള്ള ഒരു പക. കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ അല്ലെ, അമ്മായിമ്മമാരായാലും ആ വീട്ടിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ, പക, അതിനെക്കുറിച്ചൊന്ന് പറയാം.
അതെ, ഈ മരുമകളെ സെലക്ട് ചെയ്യുന്നതിൽ ചിലപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത് അമ്മായിയമ്മയായിരിക്കും.
ഉം, ഉം,
അവർ സെലക്ട് ചെയ്തു, അതുവരെ പെൺകുട്ടി വീട്ടിൽ വന്നു, വളരെ സന്തോഷമായിട്ടിരുന്നു.
ഉം,
പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവർ തമ്മിലൊരു പിണക്കം ഉണ്ടാകും. ഈ പിണക്കം ഉണ്ടാകുന്നതിന് കാരണം എന്താണെന്നറിയാമോ?
ഉം.
അതുവരെ ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചുകൊണ്ട് വരുന്നവരെ ഈ മകളുടെ ഈ മകൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി ആരാ? ആ അമ്മയാണ്.
അമ്മയാണ്. ആ.
അതുപോലെ സ്കൂളിൽ കൊണ്ടുവിടാനും മറ്റുള്ള കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഭക്ഷണം വിളമ്പുന്നതും ഒക്കെ ആവും.
ഉം, ഉം,
അപ്പോൾ ഈ പെൺകുട്ടി ഇവിടെ വരുമ്പോഴത്തേക്ക് ഈ കാര്യങ്ങളെല്ലാം എടുത്ത് അവർ ചെയ്യും.
ഉം, ഉം, ഉം,
ചെയ്യുമ്പോൾ അവരറിയാതെ അവരുടെ മനസ്സിലൊരു ഒരു ചെറിയ ഒരു വിഷമാവസ്ഥ കൂടിയാണ്.
ഉം, ഉം,
എൻ്റെ അധികാരം, എൻ്റെ മകനിലുള്ള എൻ്റെ അധികാരമല്ല ഈ പെൺകുട്ടി തട്ടിയെടുക്കുന്നോ എന്നുള്ളത്.
ഉം, ഉം,
ഇപ്പോൾ അവൻ നമ്മളോടൊന്നും ചർച്ച ചെയ്യുന്നില്ല, അവർ തന്നെ എല്ലാം ചെയ്യുന്നു. എനിക്ക് അവൻ എനിക്ക് എന്നെ ഇപ്പം വേണ്ട, മരുമകൾ മതി, അല്ലെ മരുമകൾ മതി എന്ന് തോന്നൽ.
ഉം,
ഈ തോന്നൽ ഇങ്ങനെ വളരുമ്പം ഈ സ്ത്രീ അറിയാതെ തന്നെ അവരുടെ മനസ്സിലൊരു പക, അതിൻ്റെ ഉപബോധ മനസ്സിലുണ്ടാകുന്ന പക, അത് പല രീതിയിൽ പ്രകടമാകും.
ഉം, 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 ഉം,
ആ പ്രകടമാകുന്നതാണ് ഈ മരുമകളോടുള്ള വിഷമമായിട്ടും കുറ്റപ്പെടുത്തലായിട്ടും.
ഉം,
അപ്പോൾ ഇവര് ഇവർ തമ്മിലൊന്ന് പിണങ്ങിയാൽ പഴയ സന്തോഷം തിരിച്ചു കിട്ടും എന്ന് ഇവരുടെ ഉപബോധ മനസ്സ് ചിന്തിക്കുകയാണ്.
ഉം, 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 ഉം,
അതനുസരിച്ച് ഇവർ പ്രവർത്തിച്ച് പോവുകയാണ്.
ഉം, ഉം,
അപ്പം ഈ സന്ദർഭത്തിൽ മരുമകളും മകനും അമ്മയുടെ പ്രാധാന്യം കുറയ്ക്കരുത്.
ഉം, ഉം,
അമ്മയ്ക്കുള്ള പ്രാധാന്യം നിങ്ങൾ ബോധപൂർവം അറിഞ്ഞു കൊടുത്താൽ ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന്
ഉം, ഉം.